Mahalakshmi സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാർക്കോനെ കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്. എന്നിട്ട് മാർക്കോക്കെതിരെ എതിർഭാഗത്തിൻ്റെ വക്കീലെ വളരെ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളെല്ലാം പറയുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം മാർക്കോ നിരസിക്കുന്നുണ്ട്. മാർക്കോ പറയുന്നുണ്ട്, ഞാൻ ഒരു പെൺകുട്ടികളോടും അപമര്യാദയായിട്ട് പെരുമാറാറില്ല. എന്നെക്കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കുകയല്ലാതെ ഞാൻ അവരെ ഒരിക്കലും ഉപദ്രവിക്കുകയോ അവരെ അപമാനപ്പെടുത്തുകയോ ഞാൻ ചെയ്യാറില്ല. എനിക്ക് സഹോദരങ്ങളും അമ്മയൊന്നുമില്ലെങ്കിലും ഞാൻ എല്ലാവരോടും ആ നല്ല രീതിയിൽ തന്നെയാണ് പെരുമാറുന്നതും എനിക്ക് വയസ്സായവരെ എൻ്റെ അമ്മമാരെ പോലെ തന്നെയാണ് ഞാൻ കണക്കാക്കുന്നതെന്നൊക്കെ നമ്മുടെ മാർക്കോ പറയുന്നുണ്ട്. എന്നിട്ട് മജിസ്ട്രേറ്റ് ചോദിക്കുന്നുണ്ട്, എന്നിട്ടാണോ ആ പെൺകുട്ടിയോട് ഇത്രയും അപമര്യാദയായിട്ട് പെരുമാറിയത്, എന്തിനാണ് അങ്ങനെ ചെയ്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ മാർക്കോ പറയുന്നുണ്ട്, അതൊക്കെ പച്ചക്കള്ളമാണ്, എന്നെ കുടുക്കാൻ വേണ്ടി ആരോ കരുതിക്കൂട്ടി ചെയ്തതാണ്, ഞാനിതൊന്നും ചെയ്തതല്ല എന്ന് മാർക്കോ ആണയിട്ട് പറയുന്നുണ്ട്. അങ്ങനെ മാർക്കോയുടെ നിസ്സഹായാവസ്ഥ കണ്ടിട്ട് മേഘന് സന്തോഷമാകുന്നു. അങ്ങനെ മേഘനും ആ മേഘൻ്റെ കൂടെ വന്നിരിക്കുന്ന പെൺകുട്ടിയുമെല്ലാം വളരെ സന്തോഷത്തോടു കൂടി പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ മാർക്കോക്ക് മാത്രം ആകെ ഒരു സങ്കടമാകുന്നുണ്ട്. മാർക്കോ വിചാരിക്കുന്നു, ഞാൻ ഇനി ഇതിൽ നിന്ന് ഊരി വരാനൊരു ചാൻസുമില്ല, എൻ്റെ വക്കീലാണെങ്കിലും എന്നെ കൈവിട്ട കൈവിട്ട പോലെയാണ്, അതുകൊണ്ട് ഞാൻ മിക്കവാറും ജയിലിലോട്ട് തന്നെ തിരിച്ച് പോകുമെന്നൊക്കെ മാർക്കോ വിചാരിക്കുന്ന സമയത്താണ് കണ്ണൻ വക്കീൽ കോട്ടയിലായിട്ട് മാർക്കോയുടെ വക്കീലായിട്ട് അവിടെ എത്തുന്നത്. പക്ഷേ ഇത് കാണുമ്പോൾ മേഘനാകെ ഞെട്ടിത്തരിച്ചു പോകുന്നുണ്ട്. ഇവനെ ഇപ്പോൾ എവിടെ നിന്ന് കൊണ്ടുവന്നു എന്നുള്ള ഭാവത്തിലാണ് മേഘനാകെ പേടിച്ച് വിറച്ചിരിക്കുകയാണ്. ഇനി എന്താണോ ഇവനിവിടെ പറയാൻ പോകുന്നതെന്നൊക്കെ ഓർത്ത് കണ്ണൻ്റെ കൂടെ മഹാലക്ഷ്മിയും അങ്ങോട്ട് വരുന്നുണ്ട്. പിന്നെ കണ്ണൻ എല്ലാ തെളിവുകളും കാണിച്ചുകൊണ്ട് മാർക്കോനെ മാർക്കോയ്ക്ക് വേണ്ടി അവിടെ വാദിക്കുകയാണ്. അപ്പോൾ കണ്ണൻ പറയുന്നു, എനിക്കിവിടെ ഒരാളെ വിസ്തരിക്കണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മി അവിടെ വിസ്തരിക്കുന്നുണ്ട്. മഹാലക്ഷ്മി അങ്ങനെ മജിസ്ട്രേറ്റിനോട് പറയുന്നുണ്ട്, മാർക്കോ എന്ന ഈ ചെറുപ്പക്കാരൻ നല്ല മനുഷ്യനാണെന്നും എന്നെയും എൻ്റെ ഭർത്താവിനെയും എല്ലാ ആപത്തുകളിൽ നിന്നും രക്ഷിച്ചിട്ടുള്ള ഒരാളാണെന്നും എനിക്കതുകൊണ്ട് ഈ മാർക്കോനെ കുറിച്ച് നല്ല പോലെ എല്ലാ വിവരങ്ങളും അറിയാമെന്നൊക്കെ പറയുകയാണ് മഹാലക്ഷ്മി. മാർക്കോയ്ക്ക് ഒരു പെൺകുട്ടികളോടും മോശമായിട്ടുള്ള രീതിയിൽ പെരുമാറാൻ അറിയില്ലെന്നും എല്ലാവരോടും വളരെ ബഹുമാനമാണെന്നുമൊക്കെ മഹാലക്ഷ്മി അവിടെ ബോധിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് കേൾക്കുമ്പോൾ മജിസ്ട്രേറ്റ് പറയുന്നുണ്ട്, നിങ്ങൾക്ക് അങ്ങനത്തെ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മി മഹാലക്ഷ്മിക്ക് നടന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അങ്ങനെ മജിസ്ട്രേറ്റിന് എല്ലാ കാര്യങ്ങളും ബോധ്യമാവുന്നുണ്ട്. അപ്പോഴേക്കും അവിടെ നടന്നിട്ടുള്ള C C T V cam C C T V footage എല്ലാം കണ്ണൻ കൊടുക്കുന്നുണ്ട്, കോടതിക്ക് മുമ്പാകെ ഹാജരാക്കുന്നുണ്ട്. അങ്ങനെ കോടതി ആ ആ നിമിഷം തന്നെ അവിടെ വെച്ചത് കാണുകയും അങ്ങനെ മാർക്കോ നിരപരാധിയാണെന്നുള്ള കാര്യം തെളിയുകയും ചെയ്യുന്നുണ്ട്. പിന്നെ മഹാലക്ഷ്മി ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്, എനിക്ക് നല്ല അനുഭവങ്ങൾ മാത്രമല്ല എനിക്ക് വേറൊരാളിൽ നിന്നും വേ ഒരു മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോഴേക്കും മേഘനാഥൻ പേടിച്ച് വിറച്ചിരിക്കുകയാണ്. അപ്പോൾ മജിസ്ട്രേറ്റ് പറയുന്നുണ്ട്, എന്താണെങ്കിലും ഒരു സ്ത്രീക്ക് തുറന്നു പറയാനുള്ള അവകാശം ഇവിടെയുണ്ട്, അതുകൊണ്ട് എന്താണെങ്കിലും പറയാൻ പറയുന്നുണ്ട്. പക്ഷേ ഇതെനിക്ക് പബ്ലിക്കായിട്ട് പറയാൻ താല്പര്യമില്ല, അതുകൊണ്ട് ജഡ്ജി ജഡ്ജിയുടെ ചേംബറിൽ വന്ന് വേണമെങ്കിൽ ഞാനിത് പറയാം, അതിന് ഞാൻ പ്രിപ്പയർഡ് ആയിട്ടില്ല, അത് ഞാൻ പിന്നൊരു ദിവസം വന്ന് പറയാമെന്നൊക്കെ മഹാലക്ഷ്മി പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ജഡ്ജി സമ്മതിക്കുന്നൊക്കെ ഉണ്ട്. ഇത് കേൾക്കുമ്പോൾ മേഘനാഥൻ ആകെ പേടിച്ച് വിറച്ചിരിക്കുകയാണ്. മഹാലക്ഷ്മിയോട് മോശമായിട്ട് പെരുമാറിയിട്ടുള്ള മേഘനാഥന് ഇതൊരു പേടി സ്വപ്നം തന്നെയായിരിക്കും. അതുകൊണ്ടാണ് മേഘനാഥൻ ആകെ പേടിച്ച് വിറച്ചിരിക്കുന്നത്. മാർക്കോനെ ജയിലിലോട്ട് വിടാൻ വന്ന മേഘനാഥൻ തന്നെയായിരിക്കും മിക്കവാറും ജയിലിലോട്ട് പോകുന്നത്. പിന്നെ ആ ജഡ്ജിയാണെങ്കിൽ ആ ആ പെൺകുട്ടിയെ വളരെ രൂക്ഷമായിട്ട് നോക്കുന്നുണ്ട്. എന്നിട്ട് ആ പെൺകുട്ടി പറയുന്നു, പെൺകുട്ടിയോട് ചോദിക്കുന്നുണ്ട്, ഇത്രയും നല്ലൊരു പയ്യനെയാണോ നീ ഇങ്ങനെ കുടുക്കിൽ പെടുത്താൻ ശ്രമിച്ചത്, അതുകൊണ്ട് നിന്നെയും ഇവിടെ ശിക്ഷിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പെൺകുട്ടി പറയും, എന്നോട് ക്ഷമിക്കണം, ഞാനിതിൽ വന്ന് പെട്ടുപോയതാണെന്നും എന്നെ ഇതിൽ പെടുത്തിയതാണെന്നുമൊക്കെ പറയുന്നുണ്ട്. ഈ മേഘനാഥനാണ് എന്നെ ഇതിൽ പെടുത്തിയതെന്നൊക്കെ മജിസ്ട്രേറ്റിൻ്റെ മുമ്പാകെ ഈ പെൺകുട്ടി മൊഴി നൽകുന്നുണ്ട്. അതുകൂടി ആയപ്പോഴത്തേക്കും നമ്മുടെ മാർക്കോയ്ക്ക് ജാമ്യം കിട്ടുന്നുണ്ട്. മാർക്കോ അങ്ങനെ അവിടെ നിന്നും കണ്ണൻ രക്ഷപ്പെടുത്തി കൊണ്ടുവരികയാണ്. ഇനിയുള്ള എപ്പിസോഡുകളിലാണ് നമുക്കത് കാണാൻ കഴിയുന്നത്. പുതിയൊരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.